സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ കൂത്തുപറമ്പ് നിയോജക മണ്ഡലം കോർഡിനേഷൻ കമ്മിറ്റി ശിഹാബ് തങ്ങൾ റിലീഫ് സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. പാനൂർ ലീ ഹൌസിൽ നടന്ന ചടങ്ങിൽ എസ് ടി യു ദേശീയ committee vice president M A Kareem Sahib ഉദ്ഘാടനം നിർവഹിച്ചു.
ഭക്ഷണത്തിന് വേണ്ടിയുള്ള കിറ്റ് കൊടുക്കുക എന്ന് മാത്രമല്ല, മറിച്ച് നമ്മുടെ ഈ പ്രദേശത്തുള്ള നിർധനരായ കുടുംബങ്ങൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള മറ്റിതര സൗകര്യങ്ങൾ കൂടി ഉണ്ടാക്കി കൊടുക്കുക എന്ന സദുദ്ദേശമാണ്. അതായത്, ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള ചികിത്സാ സഹായങ്ങൾ, അതുപോലുള്ള ദാരിദ്ര്യം അനുഭവിക്കുന്നവരെ കണ്ടെത്തി അവരുടെ കുടുംബത്തിലെ പശ്ചാത്തലമനുസരിച്ച് അവരെ സഹായിക്കുക, അതുപോലെ തന്നെ കൈത്തൊഴിലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നവർക്ക് തയ്യൽ മെഷീൻ കൊടുത്തവരെ സഹായിക്കുക, അങ്ങനെ ഏതെല്ലാം തരത്തിൽ നിർധനരായ ആളുകളെ സഹായിക്കാൻ കഴിയുമോ അത്തരം കാര്യങ്ങളെല്ലാം മുന്നിട്ടിറങ്ങുക എന്നതാണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം എന്ന് പറയുന്നത്.
ചടങ്ങിന് എസ് ടി യു കണ്ണൂർ ജില്ലാ committee president K P Moosa Haji അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന committee vice president P K Abdulla Sahib Ramzan kit വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. കെ എം സി സി കണ്ണൂർ ജില്ലാ Qatar vice president Chittuli Yusuf Haji, S T U Kannur ജില്ലാ committee general secretary Alikunju Panniyur, P K Seenath, S T U Koothuparamba മണ്ഡലം president M Kunhabdulla, V P Abdulla Haji, A T Abubakar, K P Sameera, A T Muhammad Ali, N K Soopy, M K Abdulla തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.